ഗവൺമെന്റ് മുഖ്യമന്ത്രി ഒരു പ്രീണന നയമാണ് ഈ കാര്യത്തിൽ. ലവ് ലെറ്റർ അയച്ചുകൊണ്ട് എന്ത് എന്താ സംഭവിക്കുന്നത് ഇവിടെ? ഈ രാജ്യം മതേതര രാജ്യമാണ്. സോഷ്യലിസമാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് നടന്നടക്കാൻ അടുക്കാൻ ഇന്ത്യൻ ജനത തയ്യാറായ കാലഘട്ടമാണ് കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലം. ഇപ്പോൾ ആർ എസ് എസിന് ഇങ്ങനെ ബോധോദയമുണ്ടായത് എന്തുകൊണ്ട്? ഗോൾവർക്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഴകിപ്പോയതാണ്. ഇപ്പോൾ മതേതര രാജ്യമായ ഭാരതത്തെ തകർക്കാനും സോഷ്യലിസത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തെ ഇല്ലാതാക്കാനും നടത്തുന്ന ശ്രമങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ല. അതിനെതിരെ ശക്തമായ നിലപാട് കോൺഗ്രസ് പാർട്ടിയും അത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും സ്വീകരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഈ സോഷ്യലിസവും മതേതരത്വവും കൊണ്ടുവന്നത്. അതിന്നും പ്രസക്തമാണ്, എന്നും പ്രസക്തമാണ്. ജനകോടികൾക്ക് അത് വലിയ ആശ്വാസം നൽകിയ ഒരു കാര്യമാണ്. അപ്പോൾ ഈ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ബി ജെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നീക്കങ്ങളെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വന്ന് എതിർക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
ഈ സിനിമാ പേരുകളിലുള്ള വിവാദം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുന്ന, Janaki എന്ന് പേരിട്ടാൽ രാജ്യം എന്ന ആകാശം ഇടിഞ്ഞു വീഴുവോ?
മറുപടി
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ അത് വളരെ തെറ്റായ നടപടിയാണ്. എന്ത് പറ്റി ഈ സെൻസർ ബോർഡ് എന്നാണ് എന്റെ ചോദ്യം. Janaki എന്ന് പേരിട്ടാൽ എന്താ കുഴപ്പം? അതെന്താണ് എന്താണ് പ്രശ്നം? അപ്പൊ ഇതൊക്കെ അധികാരത്തിന്റെ അഹങ്കാരമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ധിക്കാരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. suresh gopi എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ ചോദ്യം. അദ്ദേഹം അഭിനയിച്ച സിനിമയാണ്, അദ്ദേഹം കൂടി അറിഞ്ഞാണ് ഈ പേരിട്ടത്. ഇപ്പൊ കേന്ദ്ര സെൻസർ ബോർഡ് അതിനെ മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അദ്ദേഹം അഭിപ്രായം പറയട്ടെ, മന്ത്രി തന്നെ അഭിപ്രായം പറയട്ടെ, നടൻ തന്നെ, മുഖ്യ നടനായ അദ്ദേഹം തന്നെ മറുപടി പറയട്ടെ.
ഇതൊരു ടെസ്റ്റ് ഡോസായിട്ട് വേണം കണക്കാക്കാം അല്ലേ? പല സ്ഥലങ്ങളിൽ ഫാസിസത്തിന്റെ ഒരു ടെസ്റ്റ് ഡോസ് എന്നതിൽ
തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഫാസിസത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ കാര്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കൂച്ചുവിലങ്ങിടുക, ജനാധിപത്യ അവകാശങ്ങളെ ചവിട്ടിമെതിക്കുക, വ്യക്തി സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളതെല്ലാം ഈ ഗവൺമെന്റിന്റെ ഒരു നടപടിയാണ്. അതിനെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല.
ഈ ആർ എസ് എസിന്റെ ഭാരതാംബ പോലും ഇങ്ങനെ വെക്കുന്നതും ഇതിന്റെയൊക്കെ ഭാഗം തന്നെ ആയിരിക്കും എന്ന് കരുതാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭാരതാംബയുടെ കയ്യിൽ വേണ്ടത് ആർ എസ് എസിന്റെ കൊടിയല്ല, അത് ത്രിവർണ പതാകയാണ്. ആ കൊടിയാണ് രാഷ്ട്രത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ പതാകയാണ് ആ കൈകളിൽ ഉണ്ടാകേണ്ടത്.
പക്ഷെ ഗവർണർ ആ വിഷയത്തിൽ ഇപ്പോഴും അയഞ്ഞിട്ടില്ലല്ലോ, സർക്കാർ കത്തയച്ചിട്ടും.
ഗവർണർ കുറെ കൂടി ഉയർന്ന നിലപാട് സ്വീകരിക്കണം. കാരണം നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല ഗവർണറുടെ ജോലി. Governor head of the state ആണ്. അദ്ദേഹം ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പരിഹരിക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് പ്രധാന മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ലവ് ലെറ്റർ അയച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ശക്തമായ നടപടിയാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അതിന് ഗവൺമെന്റ് തയ്യാറുമല്ല. ഗവൺമെന്റ് മുഖ്യമന്ത്രി ഒരു പ്രീണന നയമാണ് ഈ കാര്യത്തിൽ. ലവ് ലെറ്റർ അയച്ചുകൊണ്ട് എന്ത് എന്താ സംഭവിക്കുന്നത് ഇവിടെ? അപ്പൊ അത് അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി ശക്തമായ നിലപാട് സ്വീകരിക്കുമോ എന്നാണ് അറിയേണ്ടത്.